ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തിയേഴാം അധ്യായം. ശരീരത്തെ ആത്മത്വേന അഭിമാനിച്ചതുകൊണ്ടുള്ള സംസാരാനർത്ഥങ്ങൾ. നാരദൻ പറഞ്ഞു, ഇത്തം വിലാസങ്ങളാൽ അപ്പുരഞ്ജനനെ വേണ്ട പോൽ സ്വാധീനിച്ചുരമിപ്പിച്ചാൾ പുരഞ്ജനി മനോഹരി കുളിച്ചു ശുഭഭൂഷാദി ചാർത്തി സുമുഖിയായി തഥാ ചാരത്തണഞ്ഞൊരവളെ അഭിനന്ദിച്ചു മന്നവൻ. രഹസ്യസല്ലാപ വിനഷ്ടചിത്തനായി ദിവാനിശം തൽപരിരബ്ധനായി നൃപൻ രമിക്കവേ തെല്ലുമറിഞ്ഞതില്ലഹോ ദുരത്യയം കാലഗതിക്കെഴും രയം. സ്വഭാര്യ തൻ കയ്യുപധാനമാക്കി നൽപൂമെത്തമേൽ ദുർമദനായി രമിക്കയും പുമർത്ഥമായി കാന്തയെയോർത്തും അജ്ഞനായി മറന്നു വീരൻ പരമാത്മരൂപവും. കാമമോഹിതനായേവം അവളൊത്തു സുഖിക്കവേ ക്ഷണാർത്ഥമെന്ന പോൽ തീർന്നിതാ യുവത്വം മഹീപതേ. അച്ചക്രവർത്തിക്കു നൂറു പതിനൊന്നോളം ആത്മജറുണ്ടായി ഭാര്യയിൽ ഈ വണ്ണമായുരർത്ഥം കഴിഞ്ഞുപോയി. മാതാപിതാക്കൾ തൻ കീർത്തി വർദ്ധിപ്പിക്ക കീർത്തി വർദ്ധിപ്പിക്കും വിധം നൃപ നൂറ്റിപ്പത്ത് ആത്മജകളുമുണ്ടായി സദ്ഗുണപൂർണകൾ. വംശവർദ്ധനരാം തൻ്റെ പുത്രർക്കും പുത്രികൾക്കുമേ ഒത്ത ദാമ്പത്യബന്ധങ്ങൾ ചേർത്താൻ പഞ്ചാലഭൂപതി. പുത്രർക്കുമുണ്ടായി നൃപതേ പുത്രന്മാർ നൂറു നൂറു പേർ വർദ്ധിച്ചു പഞ്ചാലത്തിങ്കലേവം പൗരഞ്ജനം കുലം. പുത്രപൗത്രാദികളിലും ഗൃഹവിത്താദിയെങ്കിലും ദൃഢമായ മമത്വത്താലവൻ വിഷയബദ്ധനായി നിന്നെപ്പോൽ വിവിധം ഘോരയജ്ഞത്താൽ ദീക്ഷയൊത്തവൻ പൂജിച്ചാൻ ദേവപിതൃഭൂതേശന്മാരെ ഫലേച്ഛയാൽ. ഏവം പ്രമത്തനായി ഭോഗസക്തനായി നാൾ കഴിക്കവേ കാമുകന്മാർക്ക് അഹിതമാം ജര ബാധിച്ചു ഭൂപനെ. ചണ്ഡവേഗാഖ്യനാം ഗന്ധർവേശനായുണ്ടൊരാൾ നൃപ. മുന്നൂറ്ററുപതുണ്ടങ്ങു ഗന്ധർവർ ബലശാലികൾ ഉണ്ടത്ര താൻ ഭൃത്യകളും സിതാസിത നിറത്തൊടും സമ്പന്നമാമപ്പുരിയെ കൊള്ള ചെയ്യുന്നിതേ വരും. അച്ചണ്ഡവേഗാനുചരർ അപ്പുരം കൊള്ള ചെയ്യുവാനാരംഭിക്കേ തടുത്താൻ ആ ദ്വാരപാലൻ പ്രജാകരൻ. ഏഴുനൂറും രണ്ടു പത്തുമെഴുമഭടരോട് അടർ നൂറാണ്ടു ചെയ്താനൊറ്റയ്ക്ക് അപ്പുരഞ്ജനപുരാധിപൻ. അനേകം പേരോട് ഒറ്റയ്ക്കു ചെയ്ത പോരാൽ പ്രജാകരൻ ക്ഷീണിക്കേ നൃപനും നാടും നാട്ടാരും പെട്ടു ചിന്തയിൽ. ഭൃത്യന്മാർ കൊണ്ടുവന്നേകും ബലിയും വാങ്ങി നിർഭയം കള്ളും കുടിച്ചു വാണാൻ അപ്പെണ്ണിനടിമയാം നൃപൻ. മുപ്പാരും ചുറ്റി നോക്കിയിട്ടും ആരും ഇഷ്ടപ്പെടാത്തതായി ഉണ്ടെന്നും വരനെ തേടുവോളായി കാലന്നൊരാത്മജാം. എങ്ങും ദുർഭഗയെന്നായി പേർകെട്ടൊരാ വധുവെപ്പുരാ വരിച്ച പുരുരാജർഷിക്കേകി പോൽ നാടും അങ്ങവൾ. ഒരിക്കൽ ഞാൻ ബ്രഹ്മലോകം വിട്ട് ഈ മണ്ണിൽ ചരിക്കവേ വ്രതസ്ഥനായി കണ്ടും എന്നോടർത്ഥിച്ചാൾ കാമമോഹിത. കോപിച്ചെനിക്കേകീ ശാപമവളേവം സുദുസ്സഹം. എന്നാജ്ഞയെ തള്ളിയ നീ സ്ഥിരം വാ സ്ഥിരം വാഴായി ഒരേടവും. പിന്നെ ഞാൻ ഉപദേശിച്ച വണ്ണം യവനനാഥനെ ഭയാഖ്യനെ വരിച്ചാളാ ഹതസങ്കൽപ്പയാമവൾ. കാമിപ്പൂവരനായി വീര യവനാധിപനങ്ങയെ നിന്നിൽ വയ്ക്കുന്ന സങ്കൽപ്പമാർക്കും വിഫലമായി വരാം. ശാസ്ത്രാചാരോക്തമാം കാര്യം കേൾക്കാത്തോൻ തള്ളുവോനുമേ അസദാഗ്രഹമുള്ളോരാം മൂഢരാം ശോച്യതാനവർ. പുരുഷോചിതമാം ധർമ്മമാർത്തത്രാണനമല്ലയോ ശരണാഗതയാമെന്നെ സദയം സ്വീകരിക്ക നീ. കാലകന്യാവചസേവം കേട്ടൊരായവനേശ്വരൻ ദേവഗുഹ്യം നടത്താൻ ഓർത്തേവം സസ്മിതമോദിനാൻ. നിനക്കു വേണ്ടി പതിയെ ഗാഠം ചിന്തിച്ചു നോക്കി ഞാൻ ഇഷ്ടപ്പെടുന്നില്ല നിന്നെ ദുർഭഗേ മന്നിലാരുമേ. അതിനാൽ കർമ്മലോകം ഭുജിച്ചാലും അദൃശ്യയായി എൻ സൈന്യമൊത്തുപോയാലും ജനനാശം വരുത്തുവാൻ പ്രജ്വാരനാം എൻ ഭ്രാതാവും പെങ്ങളാം നീയുമൊത്തു ഞാൻ അവ്യക്തനായി വൻപടയും കൂട്ടിയെങ്ങും ചരിക്കുവൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തിയേഴാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.